ഓക്കെ, ബോർവെല്ലിന്റെ വെള്ളം ഉപയോഗിക്കുന്നവർക്ക് ഉള്ള ഒരു പ്രോബ്ലമാണ് ഈ കാണുന്നത്. അതായത് കുഴൽക്കിണർ, കുഴൽക്കിണറിന്റെ വെള്ളം ഉപയോഗിച്ചിട്ട് ഇതാ ഈ ടൈലൊക്കെ കണ്ടില്ലേ, കറ കറുത്തിട്ടിരിക്കുകയാണ്. ഇത് എല്ലായിടത്തും ഉള്ള വിഷയമാണ്. ഞാൻ സാധാ നോർമൽ വാട്ടർ ഇട്ടിട്ട് ഇതൊന്ന് നിങ്ങളെ ജസ്റ്റ് റബ്ബ് ചെയ്ത് കാണിച്ചു തരാം. ഈ സാധനം പോവില്ലട്ടാ. ഇത് ഇവര് സ്ഥിരമായിട്ട് ക്ലീൻ ആക്കണതാണ്. ഞാൻ ആ ഷോപ്പിൽ തന്നെയാണ് ഉള്ളത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി കാണിച്ചെന്നുള്ളൂ. നമ്മൾ അൾട്രാ പവർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഞാൻ ഇതാ ഈ ഭാഗം ഒന്ന് ക്ലീൻ ആക്കി തരാം. ഇതാ ഇതാണ് ഇതിന്റെ ഒറിജിനൽ കളർ ഇട്ടാ. ഞാനിതാ ഈ കുഴൽക്കിണറിന്റെ വെള്ളം വീണ ഈ ഭാഗം ഇതിന്റെ ഒറിജിനൽ ടൈൽസിന്റെ കളറാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. നമ്മളെ അൾട്രാ പവറിന്റെ പവറും പാടിയാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. ഇതാ ജസ്റ്റ് നോക്കിയാ, ഇവാ ഇതാണ് കേട്ടോ മറ്റേത് സാധാ. ഇതൊന്നും പോവില്ലട്ടാ, സാധനം ഇല്ലാതെ. എന്താ ഇതാണ് ഇതിന്റെ ഒറിജിനാലിറ്റി. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ന്യൂട്ടൺ ബ്രാൻഡിൽ ഇത് അൾട്രാ പവറിന്റെ പവർ എന്താന്ന് കാണിക്കാൻ പോവുകയാണ്. ഇന്ന് ഞങ്ങൾ ഇതിന്റെ പ്രൊമോഷനായിട്ട് ഇറങ്ങിയാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അൺഎക്സ്പെക്റ്റഡ്ലി ഒരു കോള് കിട്ടി. ആ കോള് കിട്ടിയൊക്കെ നേരെ ഞങ്ങൾ വണ്ടി എടുത്ത് ഇറങ്ങിയതാണ്. ഒരു സ്ഥാപനത്തേക്ക് അവരെ ടോയ്ലറ്റ്, ക്ലൈന്റ് ഉപയോഗിക്കുന്ന ഒരു ടോയ്ലറ്റ് ആകെ ബോർവെലിന്റെ വെള്ളം വീണിട്ട്, അതായത് കുഴൽക്കിണറിന്റെ വെള്ളം വീണിട്ട് മൊത്തത്തിൽ സ്റ്റൈലാണ്. അപ്പൊ അത് ഞങ്ങൾ ഡയറക്റ്റ് പോയി ലൈവായിട്ട് ക്ലീൻ ആക്കി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞാൻ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അൾട്രാ പവർ ഇതാണ് ടോയ്ലറ്റ്. ഈ ഭാഗങ്ങൾ മൊത്തം റെസ്റ്റ് ആയിട്ട് കിടക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് നോക്കിയാൽ ഞങ്ങളിതാ ഈ ഭാഗങ്ങൾ ഒന്ന് ജസ്റ്റ് നിങ്ങളെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാൻ പോവാണ്. അതിൽ ക്ലോസറ്റ് ഉണ്ട്, ടൈലുണ്ട്, ടൈലൊക്കെ ആകെ ഡാർക്കായി കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇതാ ബേസിനുണ്ട്. ഈ ബേസിനൊക്കെയാണ് ഇന്ന് ക്ലീൻ ആക്കാൻ പോകുന്നത്. അപ്പോൾ അൾട്രാ പവർ റസ്റ്റ് റിമൂവർ ഈ ബോക്സിൽ ന്യൂട്ടൻ്റെ ഇതിൽ ഇൻസ്റ്റൻറ്റ് ആക്ഷൻ ഷോക്കിംഗ് റിസൾട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ അതിൻ്റെ ഈ ബോക്സ് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിലൊരു ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു ബോട്ടിലുണ്ട്, ഒരു യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ഉപയോഗിക്കേണ്ടത് മാസ്ക് ഉപയോഗിക്കണത് കുറച്ച് സ്ട്രോങ് ആണ് സാധനം. അതിന് കൂടെ തന്നെ ഒരു സ്ക്രബ്ബർ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഹാൻഡ് ഗ്ലൗസ് വെച്ചിട്ടുണ്ട്. ഹാൻഡ് ഗ്ലൗസ് മസ്റ്റാണ്, അത് കുറച്ച് ഹാർഡ് സാധനമാണ് surface. Just come with me. ഞാനിതാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ റെസ്റ്റ് ആയിട്ടുള്ള ഈ ബേസിന് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ആക്കി നിങ്ങളെ കാണിച്ചു തരാൻ പോവുകയാണ്.
ഓക്കെ, ഈ ഭാഗങ്ങൾ ഞാൻ ഈ ബേസിന് ഈ റെസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് നിങ്ങൾ ജസ്റ്റ് കാണിച്ചു തരാം. നല്ല ഹാർഡായിട്ടുള്ള ഒരു പഴയ സ്റ്റെയിനാണ്. ഇതുണ്ട, ഇത് ഇൻസ്റ്റൻറ്റ് റിസൾട്ടുള്ള സാധനം ഒഴിച്ചിട്ട് ജസ്റ്റ് നിങ്ങൾ ഇതേമാതിരിക്ക് ഒന്ന് റബ്ബ് ചെയ്തിട്ട് ഒന്ന് വാഷ് ചെയ്താൽ മതി. ഇത് ഇതും പാടില്ല വ്യത്യാസം. ജസ്റ്റ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്ന് ഒന്ന് കാണിച്ചു കൊടുത്താൽ അയ്യോ, ബ്രാൻഡ് ന്യൂ ആണ്. ഇതാണ് നമ്മളെ ഇൻസ്റ്റൻറ്റ് റിസൾട്ട്. ഇതാണ് അൾട്രാ പവർ ന്യൂട്ടൺ. ഇത് ഞാൻ കംപ്ലീറ്റ് ക്ലീൻ ആക്കാൻ പോവാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ കുറേ പഴക്കമുള്ള കറയായതുകൊണ്ട് കുറച്ച് ഹാർഡായിട്ട് തന്നെ നമ്മൾ വരേണ്ടി വരും കേട്ടോ. എനിക്ക് ഇതേപോലെ തന്നെ ഈ സ്റ്റീലൊക്കെ നോക്കി വെട്ടി തിളങ്ങൂട്ടാ, നോ ഡൗട്ടാ. ഓക്കെ ഗായ്സ്, ഞാനിതാ കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഏഹ് ഇതാ ഇതിൻ്റെ റിസൾട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നിങ്ങളെ കാണിക്കാൻ പോവാണ്. സമയത്താ ഇതിൻ്റെ അടുത്തേക്ക് പോരെ, ബ്രാൻഡ് ന്യൂ ആയിട്ടാ, ഒരു ഡൗട്ടും ഇല്ല. ഒക്കെ പൈപ്പൊക്കെ നോക്കെ തിളങ്ങണ കണ്ടില്ല, ഇതുണ്ടോ, പുത്തൻ പുതിയതായിട്ടാ, ഷോറൂമിൽ നിന്ന് വാങ്ങിയത് പോലെ പോലെ തന്നെ. പവറല്ലേ ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് സംഭവം. ഇതാ ഇപ്പോൾ ബിഫോർ ഞാൻ മുമ്പ് ഫോട്ടോ എടുത്ത് വെച്ചിക്കണില്ലേ, അപ്പോൾ ആഫ്റ്റർ ക്ലീനിന് ശേഷം ഇതാണ് ബ്രാൻഡ് ന്യൂ, നോ ഡൗട്ട്. ഇങ്ങനത്തെ സ്റ്റീല് ക്ലീൻ ആവാത്ത പഴയതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഉണ്ടൊക്കെ വെട്ടി തിളങ്ങുന്നത്. അതായത് വീട് ക്ലീനാക്കാൻ ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന, പെട്ടെന്ന് വലിയ ഹാർഡ് സ്റ്റെയിനുകളൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും ഓൺലൈനിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിലെത്തും. ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് തിരിച്ചയക്കുക, അതിൽ ഒരു പേടിയും പേടിക്കണ്ട. പേയ്മെൻറ്റ് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യും, വേറെ വിഷയങ്ങളൊന്നുമില്ല. ഉപയോഗിച്ച് നോക്കുക, നല്ലതാണെങ്കിൽ നല്ല കമൻറ്റ് ചെയ്യുക, മോശമാണെങ്കിൽ മോശം തന്നെ ആയിരിക്കും, നോ പ്രോബ്ലം. ഓക്കെ, നമുക്ക് ജെന്യൂനായിട്ടുള്ള റിസൾട്ടാണ് ആവശ്യം. എല്ലാവരും നമ്മുടെ വെബ്സൈറ്റിൽ കയറി ഇതിൻ്റെ റിവ്യൂ നിർബന്ധമായിട്ട് നിങ്ങൾ എല്ലാവരും അയക്കണം. അപ്പോൾ എല്ലാവരും ഞങ്ങളെ ഈ പ്രൊഡക്റ്റ് ഇതാ അൾട്രാ പവർ ന്യൂട്ടൺ ബ്രാൻഡിൽ നോക്കിയിട്ട് നമ്മളെ ബ്രാൻഡ് തന്നെ നോക്കി വാങ്ങുക. ഓൺലൈനിൽ പല തട്ടിപ്പും നടക്കുന്നുണ്ട്. ഇത് ഇൻസ്റ്റൻറ്റ് റിസൾട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചയക്കാം, നോ ഡൗട്ട്.